നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളുടെ തലയിൽ മുടിയുണ്ടോ? ഇല്ലെങ്കിൽ ജോൺ താരു അത് കിളിപ്പിച്ചു തരും. കുറേ കാലമായി ഈ ജോൺ താരുവിൻ്റെ വെള്ളപ്പാണ്ട് ഇന്നേ വരെ ഒരു ദൈവവും സുഖപ്പെടുത്തിയിട്ടില്ല. താരു പക്ഷേ ജനങ്ങളെ മുഴുവൻ അങ്ങ് സുഖപ്പെടുത്തും. അവസാനം മുടിയില്ലാത്തവരെ പോലും മുടി കിളിർപ്പിച്ച് സുന്ദരന്മാരാക്കി ജോൺ താരു രംഗത്തിറക്കും. പഴയതാണ്, എന്നാലും ഒന്നുകൂടെ കണ്ടേക്കല്ലേ.
വളരെ മനോഹരമായ ഒരു അത്ഭുത സാക്ഷ്യമാണ് നമ്മുടെ ബ്രദറിനോട് പറയാനുള്ളത്.
ആമേൻ.
ഈ ചേട്ടന്റെ പേര് സോജൻ എന്നാണ്.
സോജൻ.
കോട്ടയത്ത് ഈരാറ്റുപേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് വരുന്നു.
ഓക്കെ,
സാക്ഷ്യം ഇതാണ്: മുടിയില്ലാത്ത തലയിൽ കഴിഞ്ഞ മാസത്തെ മീറ്റിംഗ് വന്ന് പ്രാർത്ഥിച്ചു, ദൈവം മുടി കൊടുത്തു.
സത്യം
സത്യം. പത്ത് വർഷമായിട്ട് തലയിൽ മുടിയില്ലായിരുന്നു.
ശരിക്കും
ഈ സൈഡിൽ കുറച്ച് മുടികൾ ഒഴികെ ബാക്കി മുഴുവൻ കഷണ്ടിയായിരുന്നു. ഒറ്റ മുടി പോലും തലയില്ലെന്നാണ് ബ്രദർ പറഞ്ഞത്. പക്ഷെ പ്രാർത്ഥിച്ച് അന്ന് വൈകിട്ട് കണ്ണാടി പോയി നോക്കിയപ്പോ തലയിൽ മുടി കിളിച്ചിരിക്കുന്നു.
ഇത് ഭയങ്കര സംഭവമായി പോയല്ലോ. ബ്രദറിന്റെ പേരെന്തോ പറഞ്ഞേ?
സോജൻ. സോ ഈരാറ്റുപേട്ട.
സോജൻ. എവിടുന്നാ വരുന്നേ? തലമുടിയിൽ ഏത് ഭാഗത്താ ബ്രദറിന് തലമുടിയില്ലായിരുന്നത്? ഈ സെന്റർ മുഴുവൻ മുടിയില്ലായിരുന്നു.
ഇല്ലായിരുന്നു, ഫ്രണ്ട് മൊത്തം മുടിയില്ലായിരുന്നു.
ഇപ്പൊ മുടിയില്ലാതെ ഈ സൈഡ് ബ്രദർ തന്നെ പറയണം.
രണ്ട് രണ്ട് സൈഡിലും ഉള്ളായിരുന്നു, ഫ്രണ്ട് മൊത്തം ഇല്ലായിരുന്നു.
ഇത് ആരെങ്കിലും പറഞ്ഞു പറയിപ്പിക്കുന്നൊന്നും അല്ലല്ലോ, സൗഖ്യം കിട്ടിയിട്ട് തന്നെ പറയണല്ലേ.
ഇല്ല, അതെ അതെ.
ഈ കഷണ്ടിയൊക്കെ മാറി എന്ന് പറയുമ്പോഴേ ആളുകൾ വെച്ചോണ്ടിരിക്കത്തില്ല എന്നെ കേട്ടോ. ആവശ്യത്തിൽ കൂടുതൽ പണി എനിക്കുണ്ട്, അതിന്റെ കൂട്ടത്തിൽ ഈ കഷണ്ടിയും കൂടെ മാറിയെന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആളുകൾക്ക് സമാധാനമില്ല, ഉറക്കമില്ലാതായി പോകും ചിലർക്ക് കേട്ടോ. ഒന്ന് കൈയടിച്ച് കർത്താവിനെ സ്തുതിച്ചേമേ. സോജന്റെ നേരത്തെ ഫോട്ടോ വല്ലതും ഉണ്ടോ? എന്ന് കാണാലോ. സോജന്റെ നേരത്തെ ഫോട്ടോ നമുക്കൊന്ന് കാണുന്നതല്ലേ അല്ലേ? സോജന്റെ ഫേസ്ബുക്കിലാണ് സോജൻ നോക്കുന്നേ. ഇതൊരു നല്ല സാക്ഷ്യമാ കേട്ടോ. അപ്പൊ ഇതാരുടെ സംഭവം? മോളെ
കൊച്ചിൻ്റെ മോളുടെ ആദ്യകുർബാന എൻ്റെ മോളുടെ ആദ്യകുർബാന കിടന്നതാണ് ഒന്നര മാസം മുമ്പ്.
ആരുടെ? ഇതേ ഒന്നര പക്ഷെ ഇത് ഭയങ്കര കേട്ടോ. ഇത് നിങ്ങൾ കണ്ടേ ഒക്കത്തുള്ളൂ. ഒന്നര മാസം മുമ്പ് ഇദ്ദേഹത്തിന്റെ മോളുടെ ആദ്യ കുർബാനയ്ക്ക് എടുത്ത ഫോട്ടോ ആയത്. അതിനകത്ത് തലയിൽ രോമമില്ല. ഭയങ്കരമായിപ്പോയി. ഏയ് നമുക്കൊരു ക്ലിയർ എവിഡൻസ് ആവശ്യമാ. നിങ്ങൾ എത്ര പേർക്ക് നല്ല ആമീൻ പറയാം? ഒന്നര മാസം മുമ്പ് ഇത് നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഫോട്ടോ മേടിച്ച് കാണണം. നല്ലതാണ് നമ്മുടെ വിശ്വാസം വർദ്ധിക്കാൻ. അത്ഭുതങ്ങൾ കാണുന്ന നമുക്ക് വിശ്വാസം ഉണ്ടാക്കാൻ കാരണമാക്കുന്ന ഞാൻ വിശ്വസിക്കുന്നേ. സഹോദരങ്ങളെ, നിങ്ങൾ എന്താണോ വിശ്വസിക്കുന്നത് അവിടെയാ ദൈവത്തിന്റെ അത്ഭുതം ഉണ്ടാകുന്നത്. ഒരു നല്ല ഹാലോലിയ പറഞ്ഞിട്ട് ദൈവത്തിന് എന്തും ചെയ്യാൻ കേട്ടോ. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഇദ്ദേഹത്തിന്റെ തലമുടി മാറി സൗഖ്യമുണ്ടായി, ബാക്കി എല്ലാവരുടെയും കഷണ്ടി മാറാത്തത് എന്താ? ആ ചോദ്യത്തിന് എനിക്ക് ഉത്തരവില്ല. യേശു, ചില ആളുകൾ ചോദിക്കുന്നത്, യേശു കർത്താവ് എന്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി പ്രാർത്ഥിച്ചിട്ട് ഹോസ്പിറ്റലിൽ ഇല്ലാതാക്കിയേ? നിങ്ങളെല്ലാവരും കൂടെ പോയിട്ട് ഹോസ്പിറ്റലുകളിൽ കയറി പ്രാർത്ഥിച്ച് ഹോസ്പിറ്റലിലേക്ക് അടപ്പിക്കണ്ടേ? ഞാൻ ചിന്തിക്കുമായിരുന്നു, യേശു കർത്താവിന്റെ കാലത്തും ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു എന്നാ വേദപുസ്തകം പഠിപ്പിക്കുന്നത്. യേശു ഒരു ഹോസ്പിറ്റലിൽ പോയതായോ ആ ഹോസ്പിറ്റലിലെ എല്ലാ രോഗികളെയും സൗഖ്യമാക്കിയതായോ ബൈബിളിൽ എഴുതിയിട്ടില്ല.
കണ്ടല്ലോ, ജോൺ താരുവിന്റെ പഴയ മുടി കിളിപ്പിക്കൽ പ്രാർത്ഥനയായിരുന്നു ഇത്.
അങ്ങനെ സാബു എന്ന് പറയുന്ന ആ മനുഷ്യന് മുടിയൊക്കെ കിളിർത്തു, അദ്ദേഹം സുന്ദരനായി. ജോൺ താരു എല്ലാം നിന്ന് കേട്ടു. വീണ്ടും അനുഗ്രഹങ്ങളൊക്കെ കൊടുത്ത് ചൊരിഞ്ഞു വിട്ടു. കുറെ നാളായി ജോൺ താരുവിനെ കുറിച്ച് യാതൊരു അനക്കവും ഇല്ലാതിരിക്കുകയായിരുന്നു. അതിന് കാരണം ഒരു വലിയ തട്ടിപ്പുകൾ നടത്തി അതിനെതിരെ കേസുകളും മറ്റും വന്നു എന്ന് വാർത്തകളുണ്ടായിരുന്നു. അന്നു മുതൽ പിന്നെ ജോൺ താരുവിനെ കണ്ടവരാരുമില്ല. ഇപ്പോഴിതാ കേൾക്കുന്നു, ജോൺ താരു ഓർത്തഡോക്സ് സഭയിലേക്ക് മാറാൻ പോകുന്നു, ഓർത്തഡോക്സുകാരനായി ജീവിക്കാൻ തുടങ്ങുന്നു എന്നൊക്കെയുള്ളൊരു ശ്രുതി പല സ്ഥലങ്ങളിൽ നിന്നും കേൾക്കുന്നു. അങ്ങനെയൊക്കെ ചെന്നാൽ ഓർത്തഡോക്സുകാരെ നിങ്ങൾക്ക് കൂടി ചിലപ്പോ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളതാണ് സത്യം. കാരണം ഈ ജോൺ താരുവിനെ പോലെ മനുഷ്യദൈവങ്ങളായി അവതാരങ്ങളെടുക്കുന്ന ആളുകൾ മറ്റുള്ള സഭകളിലുമൊക്കെ അല്പം മാന്യമായി ജീവിക്കുന്ന ആളുകളുടെ ഇടയിലേക്കൊക്കെ ചെന്നാൽ മിക്കവാറും അവരെയും ദൈവ വഴിയിൽ സുഖപ്പെടുത്തും, മുടികിളിപ്പിക്കും, കാല് വയ്യാത്തവനെ ഞൊണ്ടുമാറ്റും, തളർന്നു കിടക്കുന്നവനെ എഴുന്നേൽപ്പിക്കും, വേണമെങ്കിൽ മരിച്ചു കിടക്കുന്നവനെ ഉയർപ്പിക്കുക പോലും ചെയ്യും. എത്ര നാളാണ് സുഹൃത്തുക്കളെ ഇവരൊക്കെ ഈ തട്ടിപ്പുമായി നടക്കുന്നത്? എത്ര കണ്ടാലും കേട്ടാലും പഠിക്കാത്ത മലയാളി വീണ്ടും ഇവരുടെയൊക്കെ മുമ്പിൽ പോയി കണ്ണീർ വാർത്തുകൊണ്ട് നിൽക്കുമ്പോൾ ആ അങ്ങനെ നിൽക്കുന്നതിന് പണം കിട്ടിയിട്ടാണോ അതോ ഇത് ഒരുതരം മാനസിക രോഗമാണോ എന്നുള്ളതൊക്കെ വളരെ അഗാധമായി ചിന്തിക്കേണ്ട കാര്യമാണ്. അങ്ങനെയെങ്കിൽ മാനസിക രോഗികൾ ഒരുപാടുള്ള നാടായിട്ട് നമ്മുടെ നാട് മാറും.